ഇന്ന് എനിക്ക് കുറച്ച് ചീര കിട്ടിയിട്ടോ. അപ്പം ഞാൻ ഓർത്തു ഞാൻ സ്ഥിരം ചീര കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ആന്ധ്ര സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്കും കാണിക്കാമെന്ന്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ തന്നെ ഞാൻ ഒരു ലോഡ് ചോറ് തിന്നാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചീര എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് കടലപ്പരിപ്പ്, ഉഴുന്ന്, വറ്റൽമുളക്, ജീരകം ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് സെയിം പാനിൽ തന്നെ കുറച്ച് സവാള, പുളി, ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്ത് ബ്രൗൺ കളറായതിനു ശേഷം നേരത്തെ മാറ്റി വെച്ചതും ഇതും കൂടി നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ കിട്ടിയതിന് ശേഷം വീണ്ടും സെയിം പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് കുറച്ച് വറ്റൽമുളക്, കടലപ്പരിപ്പ്, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ച ചീരയും പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്താൽ മാത്രം മതി. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ചോറിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാ.